எங்கள் கொண்டமன் எங்கள் கொண்டமன் எங்கள் கொண்டமன் தைய்யே நம்ம சொத்து நம்ம சொத்து தைய்யே நம்ம சொத்து தைய்யே நம்ம சொத்து எங்களகம் हमरे பாகம் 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 ഇതണ്ടോട്ടോ ഇതേണ്ട പതിനാറ് ഇതെല്ലാം ഇതൊക്കെ ഇതല്ല ഇതണ്ടത് എന്താണേ പതിനാ ഇതേണ്ടി ഇതേ ദിവസം കാരണം മീഡിയകാരനെ വെറുതെ മാറ്റാൻ വീടിക്ക് പോരുന്നത് വീടെ പാലിച്ചു അതിനെ വെച്ചിട്ട് കൊണ്ട് ഹൈ ഹൈ ലൈറ്റ് ആയിട്ട് ആള് കേറി വത്തിരമ്മല്ലേ ആ എവിടെയാണ് சொல்ல <laughs> சொல்லா <laughs>

બોદક નારે આમર સંતો બોદક નારે આમર સંતો આયલતા માડે આમર સંતો આયલતા માડે નુલા